Hey guys, welcome back to my channel. അപ്പോൾ ഇന്നത്തെ വീഡിയോ പറയുമ്പോൾ ഞാനിങ്ങനെ കുറേ ആലോചിച്ചു, ഞാൻ എന്ത് വീഡിയോ ഇടും, ലോങ് വീഡിയോ ഞാൻ എന്ത് വീഡിയോ ഇടും. ഏത് കുറേ മുന്നേ എങ്ങടാണ് ഞാനൊരു ഫേസ് പാക്കിന്റെ ഒരു വീഡിയോ ഇട്ടത്. ഞാൻ കൂടുതൽ പിന്നെ ഷോർട്സ് എല്ലാം അപ്ലോഡ് ചെയ്യാറ്. അപ്പം ഞാനിങ്ങനെ ആലോചിച്ച് ആലോചിച്ച് കണ്ടെത്തി ഞാൻ ലിപ്സ്റ്റിക് കളക്ഷൻ കാണിക്കാം. അപ്പോൾ കുറേ ഒന്നുമില്ല, കുറച്ചൊക്കെ ഉണ്ട്. കുറേയൊക്കെ എവിടെ ഇരിക്കുന്നത് തന്നെ എനിക്ക് തന്നെ ധാരണ ഇല്ല കേട്ടോ. അപ്പോൾ കിട്ടിയതൊക്കെ പറക്കിയിട്ടൊരു ലിപ്സ്റ്റിക് കളക്ഷൻ കാണിക്കാൻ വിചാരിച്ചു. അപ്പം ഞാനിപ്പോൾ കറന്റ് യൂസ് ചെയ്തുകൊണ്ടിരിക്കുന്നത് ഷുഗറിന്റെ 01 എന്ന് പറഞ്ഞ ഷെയ്ഡാട്ടാ. ഈ ഷെയ്ഡ് ഭയങ്കര ലോങ് ലാസ്റ്റിംഗാണ്. കാരണം ഞാൻ കാണിച്ചു തരാം. ഇതാണ് ആ ഷെയ്ഡ്. ഒരു റെഡ് കളറാണ്. റെഡ് കളർ എന്നത് റെഡ് കളറാണ്, ചില്ലി റെഡ് എന്നൊക്കെ പറയും കേട്ടോ. നെക്സ്റ്റ് വൺ ഞാൻ യൂസ് ചെയ്യണത് മെബലീന്റെ സീക്കർ പറഞ്ഞിട്ട് 245 ആറ്റാ ഷെയ്ഡ് നമ്പർ. ഇതും ഭയങ്കര ലോങ് ലാസ്റ്റിംഗ്, രാവിലെ ഇട്ടാ രാത്രി വരെ നിൽക്കും. ഇതാണ് ആ കളർ. നെക്സ്റ്റ് വന്ന ഷെയ്ഡ് ഞാനൊരു ഇൻസ്റ്റാഗ്രാമിലെ റീല് ഈ ഇൻസൈറ്റിന്റെ ഒരു ലിപ്സ്റ്റിക് ആട്ടാ. അതൊരു ബ്രൗൺ ന്യൂഡ് കളേഴ്സ് ആട്ടാ ഇതൊക്കെ. ഒരു ബ്രൗൺ. ഇതും അത്യാവശ്യം ലോങ് ലാസ്റ്റിംഗ് ഉള്ള ലിപ്സ്റ്റിക് ആട്ടാ. ഇതും നന്നായി ലോങ് ലാസ്റ്റ് ചെയ്യും. ഇത് ഞാൻ ആദ്യം ഒരു റിവ്യൂ കണ്ടപ്പോൾ ഞാൻ അപ്പോൾ ഓർഡർ ചെയ്തതാണ്. ഞാൻ അല്ലാതെ ഒന്നും യൂസ് ചെയ്യാറില്ല, വല്ലപ്പോഴൊക്കെ യൂസ് ചെയ്യും. പിന്നെ ഒരു ഷെയ്ഡ് ഉണ്ട് എന്റെ അടുത്ത്, പക്ഷേ ഇതിന്റെ പേര് എനിക്കറിയില്ല, കാരണം ഇതിന്റെ ബ്രാൻഡിന്റെ പേരൊക്കെ പോയി. ഇതും ഞാൻ ഓൺലൈനിൽ നിന്ന് വാങ്ങിയതാട്ടാ. ഇത് ഞാൻ ഓൺലൈനിൽ നിന്ന് വാങ്ങിയതാ. ഇതും നല്ല ഷെയ്ഡാണ്. ഇത് രാവിലെ ഇട്ടാ വൈകുന്നേരം വരെ ഇത് നിൽക്കും. ഈ ഒരു ഷെയ്ഡ് ഒരു പിങ്ക് ആൻഡ് ബ്രൗൺ മിക്സ്ഡ് അറിയില്ലേ, ആ ഒരു ഷെയ്ഡ്. ഒരു ഒരു എന്ത് കളറെന്നാ പറയുക, ഒരു ന്യൂഡ് കളറാ അതൊക്കെ. ഇതൊരു ന്യൂഡ് കളറാട്ടോ. അപ്പം ഇതിന്റെ എനിക്ക് അറിയില്ല ബ്രാൻഡ് ഏതാണെന്ന് അറിയില്ല. എനിക്ക് തപ്പി പിടിച്ചിട്ട് വേണമെങ്കിൽ ലിങ്ക് വേണ്ടവർ ചോദിച്ച് ഞാൻ വേണമെങ്കിൽ തപ്പി പിടിച്ചിട്ട് ഇതിന്റെ ലിങ്ക് ഞാൻ തരാം. പിന്നെ എന്റെ അടുത്ത് കൂടുതലുള്ളത് മൈഗ്ലാമിന്റെ ഷെയ്ഡ്സാണ്. ഈ മൈഗ്ലാമിന്റെ ലിക്വിഡ് ലിപ്സ്റ്റിക്കുകളാണ് നന്നായിട്ട് ലോങ് ലാസ്റ്റ് ചെയ്യുക. ഇതാ. പക്ഷേ ഇതിലെനിക്ക് ഈ കളർ ഞാൻ യൂസ് ചെയ്തിട്ടില്ല, കാരണം എനിക്ക് തീരെ ഒരു ഇഷ്ടപ്പെട്ടില്ല. ഇത് ഞാൻ ജസ്റ്റ് നോക്കിയിട്ട് മാത്രമല്ല, ഇട്ടിട്ടൊന്നുമില്ല കേട്ടോ ഇതുവരെ. കളർ കണ്ടാൽ തന്നെ അറിയാം. കണ്ടാ ചിലവർക്ക് മാച്ച് ആവും കേട്ടോ. ഇതാണ് കളർ കണ്ടാ, ഈ ഒരു കളറ്. ഇതിന്റെ ഷെയ്ഡ് പറയുന്നത് LM70 എന്ന് പറഞ്ഞിട്ടൊരു ഷെയ്ഡാട്ടാ. LM70. ഇത് പറയുമ്പോൾ ഒരു റെഡ്, ചില്ലി റെഡ് പറയില്ലേ, ഈ ഒരു ഷെയ്ഡ്. ഈ ഷെയ്ഡ് നമ്പർ വരുന്നത് LM64 fire എന്ന് പറഞ്ഞിട്ടുള്ള ഒരു ഷെയ്ഡാട്ടാ.
ഇത് നല്ല ഷെയ്ഡാട്ടോ. ഇതൊരു ചില്ലി റെഡ് എന്ന് പറഞ്ഞൊരു ഷെയ്ഡാ. ഭയങ്കര ചില്ലി റെഡ് കളറില്ലേ, അതേ ഷെയ്ഡാണ് ഈ ഒരു ലിപ്സ്റ്റിക്ക്. ഇതും ലോങ് ലാസ്റ്റിംഗ് ആട്ടാ. അത് കഴിഞ്ഞിട്ട് അടുത്തൊരു ഷെയ്ഡാണ് ഈ ഒരു റെഡ്. ഞാൻ പറഞ്ഞില്ലേ എൻ്റെ അടുത്ത് കൂടുതൽ റെഡാണ് ഇപ്പം ഉള്ളത്. ഇതിൻ്റെ ഞാൻ കാണിച്ചു തരാം. അത് ആ റെഡിനായിട്ട്, ആ ഫയർ എന്ന് പറഞ്ഞ ഷെയ്ഡിനായിട്ട് കുറച്ചും കൂടി ഡാർക്കാണ് ഈ ഒരു ഷെയ്ഡ്. ഇതിൻ്റെ VM09 my hope my എന്ന് പറഞ്ഞിട്ടൊരു ഷെയ്ഡാട്ടാ. അത് പേരെന്തൊക്കെ അറിയില്ല അങ്ങനെ. ഇത് കഴിഞ്ഞു. ഇത് അടിപൊളി ഷെയ്ഡാ. ഇത് ആ രണ്ട് ഷെയ്ഡിനായിട്ട് അപേക്ഷിച്ച് എനിക്ക് ഈ ഷെയ്ഡ് ഭയങ്കര ഇഷ്ടമായിട്ടാ. ഈ ഷെയ്ഡ് കഴിഞ്ഞപ്പോഴാണ് ഞാൻ ആ രണ്ട് ഷെയ്ഡും ഓർഡർ ചെയ്തത്. പക്ഷെ ഞാൻ ഇത് നോക്കിയില്ല, ഷെയ്ഡ് നമ്പർ നോക്കാണ്ടാണ് ഞാൻ ആ രണ്ടെണ്ണം ഓർഡർ ചെയ്തത്. പക്ഷെ കിട്ടിയപ്പോൾ അതായിപ്പോയി. ഇത് ഒരു LM08 slow fade എന്ന് പറഞ്ഞിട്ടൊരു ഷെയ്ഡാട്ടോ. അത് ഇത് കഴിഞ്ഞു, ഓൾമോസ്റ്റ് കഴിഞ്ഞു, അതുകൊണ്ട് വരുന്നില്ല. ഇതാ ഈ ഒരു ഷെയ്ഡ്. ഇത് പിന്നെ എന്തേത്തെ മൈഗ്ലാമിൻ്റെ ഉണ്ട്. ഇത് ഒരു നല്ല ഷെയ്ഡാണ്. പക്ഷെ ഈ ഷെയ്ഡ് ഞാൻ കൂടുതൽ യൂസ് ചെയ്യുക ബ്ലഷ് ഇടാനാണ് ഞാൻ യൂസ് ചെയ്യാറ്. ഇത് ലിപ്സ്റ്റിക്, ഇതിൻ്റെ കോഡ് നമ്പർ ലിപ്സ്റ്റിക് 005 എന്ന് പറഞ്ഞിട്ടുള്ള ഒരു കോഡ് നമ്പർ ആട്ടോ മൈഗ്ലാമിൻ്റെ. ഇതും ഒരു ഷെയ്ഡാണ് കേട്ടോ. അല്ല, ഇതൊരു ലൈറ്റ്, വീഡിയോയിൽ കാണുമ്പോൾ ലൈറ്റ് പിങ്ക് പോലെയല്ല തോന്നുന്നത്, പക്ഷെ ഇതൊരു പിങ്ക് അല്ല, ഇതൊരു ഓറഞ്ച് കളറാ. വേണ്ട, ഓറഞ്ച് കളറാണ്. ഇതിൻ്റെ ഷെയ്ഡ് നമ്പർ വരുന്നത് 14 ബോൾഡ് എന്ന് കൊടുത്തിട്ടുണ്ട് കേട്ടോ. 14 ബോൾഡ് എന്ന് കൊടുത്തിട്ടുണ്ട്, അത്ര തന്നെ കൊടുത്തിട്ടുള്ളൂ കേട്ടോ ഇതിൽ. അടുത്തതായിട്ട് സ്വിസ് ബ്യൂട്ടിയുടെ ഈ ഒരു ഷെയ്ഡ് ബുള്ളറ്റ് ലിപ്സ്റ്റിക് ആട്ടത്. ഇതൊരു ഓറഞ്ച് റെഡ് എന്ന് പറയാം. ഓറഞ്ച് റെഡ് 208 ആട്ടോ ഷെയ്ഡ് നമ്പർ. ഷെയ്ഡ് നമ്പർ 208 ഇതാണ്. ഇതും അടിപൊളി ലിപ്സ്റ്റിക്, എനിക്കിഷ്ടപ്പെട്ടു. കാരണം പക്ഷേ ഇത് എനിക്ക് ലൈക്കാണോ ചോദിച്ചാൽ ലൈക്കാണ്, പക്ഷേ ഇത് ലോങ് ലാസ്റ്റിംഗ് അല്ല. ഈ ലിപ്സ്റ്റിക്ക് ലോങ് ലാസ്റ്റിംഗ് അല്ല. അടുത്തത് കിസ് ബ്യൂട്ടിയുടെ കേട്ടാ. കിസ് ബ്യൂട്ടിയുടെ ഇത് ഞാൻ ഇതിൻ്റെ ഷെയ്ഡ് നമ്പറോ കാര്യങ്ങളോ ഒന്നുമില്ല ഇതിൻ്റെ മുകളിൽ കണ്ട. കാരണം ഇത് ഞാൻ ഓഫ്ലൈനായിട്ട് വാങ്ങിയതാണ്. ഇത് മിക്കതും ഞാൻ ഓഫ്ലൈനാണ്. മൈഗ്ലാമിൻ്റെ മാത്രം ഞാൻ ഓൺലൈനിൽ നിന്നും പിന്നെ ഇങ്ങനെ റിവ്യൂ കണ്ടതൊക്കെ ഓൺലൈനിൽ ലിങ്കായിട്ട് വാങ്ങിക്കാറ് ചെയ്യാറ്. ഇത് ഞാൻ കൊച്ചിയിൽ നിന്ന് ഏതൊരു പാർലറിൻ്റെ ഐറ്റംസ് കിട്ടണ ഒരു ഷോപ്പുണ്ട് കൊച്ചിയിൽ, അവിടുന്ന് വാങ്ങിച്ചതാണിത്. കാരണം ഞാൻ എൻ്റെ ചിറ്റയുടെ കൂടെ പോയപ്പോൾ, ചിറ്റയ്ക്ക് ഐറ്റംസ് എടുക്കാൻ പോയപ്പോൾ എനിക്ക് ഈ ലിപ്സ്റ്റിക് ഇഷ്ടപ്പെട്ടു. അപ്പം ഞാൻ വാങ്ങിച്ചതാണ് ഈ ഒരു കളർ. ഈ കളർ ഇതാട്ടാ, കളർ എനിക്ക് ഭയങ്കര ഇഷ്ടമായി ഈ ഒരു കളർ. ഈ ന്യൂഡ് കളറൊക്കെ ഇഷ്ടപ്പെടുന്നവർക്ക് ലൈക്കാവും ഈ ഒരു ഷെയ്ഡ്. അടുത്തത് മാർസിൻ്റെ മാർസിന്റെ 05 മൂസ്. ഇതും ഞാൻ ഓൺലൈനിൽ വാങ്ങിച്ചതാണ്. ഇതും ഒരാൾ റിവ്യൂ കണ്ടിട്ട് വാങ്ങിച്ചത്. പക്ഷെ റിവ്യൂ കണ്ടത് വേറൊരു ഷെയ്ഡായിരുന്നു, വന്നത് ഈ ഷെയ്ഡാണ് എനിക്ക്. ഇതൊരു orange, correct orange, brick orange എന്നൊക്കെ പറയില്ലേ, ആ ഒരു ഷെയ്ഡാണ് ഈ ഒരു ഷെയ്ഡ്. കണ്ട ഈ ഒരു ഷെയ്ഡ്. ഇത് ലോങ് ലാസ്റ്റിംഗ് ആ തോന്നുന്നു കേട്ടോ. ഇത് ലോങ് ലാസ്റ്റിംഗ് ആട്ടെ. ഈ ഷെയ്ഡ് മാർസിന്റെ 05 മൂസ് എന്ന് പറഞ്ഞ ഷെയ്ഡ് ലോങ് ലാസ്റ്റിംഗ്. അടുത്തത് റെനയുടെ ഒരു ഷെയ്ഡാട്ടാ. Hot lips lip gloss nude എന്ന് പറഞ്ഞിട്ടുള്ളൂ കേട്ടോ. വേറെ ഒന്നുമില്ല, കോഡ് നമ്പർ ഒന്നുമില്ല. ഈ ലിപ് ഗ്ലോസ് എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്. ഞാൻ കാണിച്ചറിയാം ഈ ലിപ് ഗ്ലോസ് എങ്ങനെയാണ്. ഇത് കഴിഞ്ഞ് ഓൾമോസ്റ്റ് കഴിഞ്ഞ് ഞാൻ വേറെ ഓർഡർ ചെയ്തിട്ടുണ്ട്. കണ്ടാ, നല്ലൊരു, എനിക്ക് ഭയങ്കര ഇതിന്റെ സ്മെല്ലായാലും അടിപൊളി. എനിക്ക് ഭയങ്കര ലൈക്കായ ഒരു ലിപ് ഗ്ലോസ് ആണ് ഇത്. ഇത് ഓൾമോസ്റ്റ് എനിക്ക് ലൈക്ക്. അടുത്തതായിട്ട് ലോറിയൽ പാരീസിന്റെ ഈ ഒരു ഷെയ്ഡാട്ടാ. ഇത് 116 എക്സ്പ്ലോർ എന്ന് പറഞ്ഞിട്ടുള്ള ഷെയ്ഡ് നമ്പർ ആട്ടാ. ഇത് ദാ ഈ ഒരു ഷെയ്ഡ് കണ്ടാ. ഇത് ലോങ് ലാസ്റ്റിംഗ് അല്ല കേട്ടാ. എനിക്ക് തീരെ ലോങ് ലാസ്റ്റിംഗ് ആയിട്ട് തോന്നിയിട്ടില്ല. ഇത് ഓൾമോസ്റ്റ് കഴിയാറായി എന്റെ. വെറുതെ ഇങ്ങനെ ജസ്റ്റ് ഇടാം, അത്രേ തന്നെ. തീരെ ലോങ് ലാസ്റ്റിംഗ് അല്ല എനിക്ക് ആ ഷെയ്ഡ്. അപ്പോൾ ഗൈസ് ഇത്രേ ഉള്ളൂ ലിപ്സ്റ്റിക് കളക്ഷൻ. അപ്പോൾ do like and subscribe. Bye.